തട്ടിപ്പ് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ രാജ്യത്തിലെ മിലിറ്ററി പിന്നെ ആക്ടിവിറ്റീസ് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈഗോയിസ്റ്റായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ കൊണ്ട് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
നേതാക്കള്.
അത് രാജ്യതലത്തിലൊക്കെ നോക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം.
സാറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിനെ കുറിച്ച് ഉള്ള വീഡിയോ ഞാനൊന്ന് കണ്ടായിരുന്നു. അപ്പം അതിൽ സാറ് കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതിൽ ചിലതൊക്കെ നടന്നിട്ടുമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയുള്ള സാറിനോട് എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നാണ് ചോദിക്കാനുള്ളത്.
ഓക്കെ, കുറച്ച് എന്താ പറയുക, നമ്മളെ ഈ എനർജി പ്രകാരം കുറേ കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. പിന്നെ നിങ്ങൾ കണ്ട ആ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ ഭൂമി മൈനിങ് ചെയ്തിട്ട് എടുക്കുന്ന സംഭവത്തിനൊക്കെ വില കൂടും, അതിന് ഇമ്പോർട്ടൻ്റ് വർദ്ധിക്കും എന്നുള്ളത്. ഇപ്പോൾ ലാസ്റ്റിൽ പിന്നെ ചൈനയിൽ ഏറ്റവും വലിയ ഗോൾഡ് ശേഖരണം കണ്ട് കണ്ടുകിട്ടിയെന്നാണത്. അതൊരു അത്ഭുതം തന്നെയാണ്. അതുപോലെ സ്വർണത്തിന് വില ഭയങ്കരമായിട്ട് കൂടി, ഏകദേശം പതിനഞ്ചായിരത്തിലധികം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് കഴിയുന്ന ആ സമയത്തേക്ക് ഏകദേശം പതിനഞ്ചായിരം രൂപയുടെ അടുത്താണ് വർദ്ധിച്ചത്.
ഭയങ്കര
അത് ഇതുവരെ കണ്ടതിലേക്ക് വെച്ചിട്ട് ഏറ്റവും വലിയ വർധനവായിരുന്നു. പിന്നെ അതുകൂടാതെ ഞാൻ പറഞ്ഞ ഒരു കാര്യം, അതായത് കാനഡയിൽ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതെന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ എനർജിയിൽ പതിനഞ്ച് എന്ന ഒരു എനർജിയിൽ വരുന്ന രാജ്യത്തിൻ്റെ പേരുകൾക്ക് അത് പ്രശ്നം ഉണ്ടാകാൻ സാധ്യത കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാണ്. അതായത് കാനഡയിൽ കാനഡയിൽ എന്ത് പ്രശ്നം ഉണ്ടാകുന്നു എന്ന് പോലും എനിക്കറിയില്ല, കാരണം ആ എനർജി പ്രകാരം പ്രശ്നം ഉണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോയിരുന്ന രാജ്യമായിരുന്നു. അപ്പോൾ പിന്നെ അവിടുത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞൊരു കാര്യം, അതായത് നമ്മളെ ഭാരതമാണ് അവിടുത്തെ ഒരാളെ മരിച്ചപ്പോഴേ അത് ഭാരതമാണ് അതിൽ അല്ലേ സ്വാധീനം ചെലുത്തിയതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് വലിയൊരു പ്രശ്നമായി. ഇപ്പം ജസ്റ്റിൻ ട്രൂഡോ ജസ്റ്റ് ഔട്ടാവാനുള്ള ഒരു സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ന്യൂമറോളജിയുടെ എനർജിയാണ്, അല്ലാണ്ട് ഞാൻ രാഷ്ട്രീയ കാര്യങ്ങളല്ല പറയുന്നത്. ജസ്റ്റ് ആ ഒരു എനർജി പ്രകാരം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു വലിയ പ്രശ്നമായിട്ട് മാറി. അതുവരെ കാനഡയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച, അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ പ്രവചനത്തിൽ സൂചിപ്പിച്ച മറ്റൊരു കാര്യമാണ് ഒളിമ്പിക്സിൽ പ്രശ്നം ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ ഒളിമ്പിക്സിൽ പിന്നെ നമുക്കറിയാം, അതായത് ദൈവികമായിട്ടുള്ള, അതായത് പണ്ടത്തെ ലാസ്റ്റ് സപ്പർ എന്ന പ്രശസ്തമായിട്ടുള്ള ഒരു ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നുള്ളതാണ്. അതിന് വലിയ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലേക്കൊന്നും അധികം അതിനെക്കുറിച്ചിട്ട് വന്നിട്ടില്ല.
ബാധിച്ചില്ല.
പക്ഷെ എന്നിരുന്നാലും അവിടെ പ്രശ്നമുണ്ടായിരുന്നു. അത് പറയത്തക്ക അത്ര വലിയ പ്രശ്നമായിട്ട് പിന്നീട് മാറിയിട്ടില്ല എന്നുള്ളത് നമുക്ക് സമാധാനിക്കാം. തീർച്ചയായിട്ടും ഒളിമ്പിക്സിലും പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ രാഷ്ട്രീയ പരിതസ്ഥിതി ഉണ്ടായിരുന്നു. ആ യുദ്ധത്തിൻ്റെ സമയത്ത് പിന്നെ ഇസ്രയേൽ ഇവിടെ യുദ്ധത്തിൻ്റെ സമയത്ത് ഇവിടെ വരുന്നതും അങ്ങനെയുള്ള കുറച്ച് രാഷ്ട്രീയ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇല്ല ഞാൻ നോക്കിക്കാണുന്ന കാര്യം അതാണ്. ആ ലാസ്റ്റ് സപ്പർ എന്ന ആ പ്രശസ്തമായിട്ടുള്ള ആ ഒരു ചിത്രത്തിനെ പിന്നെ മോശമായിട്ട് ചിത്രീകരിച്ച് അത് പിന്നെ വിശ്വാസികളുടെ ഇടയിൽ ഒരുപാട് വിമർശനത്തിന് കാര്യമാക്കിയിട്ടുണ്ട് പിന്നെ പാരീസിൽ.
അപ്പോൾ അതൊക്കെയാണ് പ്രധാനപ്പെട്ട കുറേ സംഭവങ്ങൾ കഴിഞ്ഞ വർഷം പ്രവചിച്ച കാര്യത്തിൽ. ഈ വർഷത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിൻ്റെ എനർജി പറഞ്ഞാൽ രണ്ട് പ്ലസ് പൂജ്യം പ്ലസ് രണ്ട് പ്ലസ് അഞ്ച് ഒമ്പതിൻ്റെ എനർജിയാണ്. ഒമ്പത് അതായത് ചൊവ്വയുടെ എനർജി, ചുവന്ന ഗ്രഹം, ശക്തി, എനർജി എന്നൊക്കെ പറയാം. വളരെ വലിയ ശക്തി പ്രകടനം ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അതായത് വലിയ വലിയ നേതാക്കന്മാർ അവരുടെയൊക്കെ ഈഗോ കൊണ്ട് അവരെന്തെങ്കിലും ഒരു എടുത്തുചാട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഒമ്പത് എന്നത് സർവ്വസേനാധിപൻ എന്നൊരർത്ഥം കൂടിയുണ്ട് ഒമ്പതിൻ്റെ എനർജി. ഞാൻ പറഞ്ഞു ചൊവ്വയുടെ എനർജിയാണ്, ചുവപ്പിൻ്റെ എനർജിയാണ്, സർവ്വസേനാധിപൻ്റെ എനർജിയാണ്. മാർസിന് യുദ്ധത്തിൻ്റെ ദേവത എന്നുകൂടി തന്നെ ഒരർത്ഥമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതുപോലെ ഒരു എടുത്തു ചാട്ടത്തിന് സാധ്യത കൂടുതലുണ്ട്. ഇപ്പം തന്നെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അവിടെ ഇതുപോലെയുള്ള എടുത്തു ചാട്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൂടാതെ മറ്റൊരു കാര്യം പറയേണ്ടത്, ഞാൻ പറഞ്ഞു യുദ്ധത്തിൻ്റെ ദേവതയാണ്. അതുപോലെ മിലിറ്ററി മിലിറ്ററി ആക്ടിവിറ്റീസ് കൂടുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് പിന്നെ മിലിറ്ററിയുടെ ആധിപത്യം പൊതുവേ അങ്ങനെയല്ലല്ലോ ഉണ്ടാവുക, പക്ഷേ ഇത് മിലിറ്ററി ആധിപത്യം കൂടുന്ന ഒരവസ്ഥയായിട്ട് ഈ വരുന്ന വർഷം കാണാം. അതുപോലെ പടക്കോപ്പുകൾ, വെപ്പൺ, അതിന് കൂടുതൽ സെയിൽ ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും.
ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം ഞാൻ ഗോൾഡിനാണ് വളരെ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പറഞ്ഞത്.
ഉം.
പക്ഷേ ഈ വർഷം പറയാനുള്ളത് ഗോൾഡിനല്ല, സിൽവറിനാണ്. വെള്ള ലോഹങ്ങൾ, ഈ ഇരുമ്പായിരിക്കാം. നിങ്ങളൊക്കെ ഷെയറിലൊക്കെ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിൽവറിലോ പിന്നെ അതുപോലെ ഇരുമ്പിലോ നിക്ഷേപിക്കാവുന്നതാണ്. അത് വളരെ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു എനർജിയാണ്. പിന്നെ പറയാനുള്ളത് ആൾട്ടർനേറ്റീവ് എനർജീസ്. അതായത് ഇപ്പം മെയിനായിട്ട് ഉപയോഗിക്കുന്ന എനർജി പെട്രോൾ ആണ്, അതിന് പകരം എനർജീസ് വരും, ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കാര്യത്തിലും വലിയ ഉയർച്ച ഉണ്ടാവാനാണ് പോകുന്നത്. ഒന്ന് സൗരോർജം, അതുപോലെയുള്ള ജൈവ ഇന്ധനങ്ങൾ, അതൊക്കെ പിന്നെ ജി ട്വൻറ്റിയിലൊക്കെ അത് സംസാരിച്ച കാര്യങ്ങളാണ് ഓൾറെഡി. അത് രാജ്യത്ത് ലോകത്ത് അതിനൊക്കെ കൂടുതൽ പിന്നെ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതിലും നിക്ഷേപം, അതായത് ഷെയറിലൊക്കെ നിക്ഷേപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതൊക്കെ കണ്ടിട്ട് നിക്ഷേപിക്കാം, അല്ലേ? ഇപ്പോൾ സൗരോർജത്തിൻ്റെ ബേസിൽ നോക്കുമ്പോഴേക്കും അതിൻ്റെ പാനലുകൾ, ബാറ്ററി, ലിഥിയം അയൺ മാറിയിട്ട് അടുത്തൊരു ബാറ്ററിയിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന് പിന്നെ അങ്ങനെ ഷെയറിലൊക്കെ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അതിലൊക്കെ നിക്ഷേപിച്ചുകൊണ്ട് അല്ലേ ഉയരങ്ങളിലേക്ക് പോകാം. അപ്പോൾ ആൾട്ടർനേറ്റീവ് എനർജീസിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു വർഷമാണ്. അതുപോലെ യുദ്ധ സാധ്യതയാണ്, അല്ലെങ്കിൽ യുദ്ധം കുറയുന്നല്ല പറയേണ്ടത്, സമാധാനിപ്പിക്കാൻ അങ്ങനെ പറയാനാണ് ആഗ്രഹം.
ഉം.
പക്ഷേ എനർജി നോക്കുമ്പോൾ അങ്ങനെയല്ല പറയേണ്ടത്. പിന്നെ തീവ്രവാദ ആക്രമണങ്ങൾ അത് രാജ്യം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഒമ്പത് എന്ന ഒരു എനർജിക്ക്. പിന്നെ ഇതുകൂടാതെ ഒമ്പത് എന്ന എനർജിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. സ്കാമേഴ്സ്, തട്ടിപ്പുകാർ.
ഉം.
അതായത് ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് മൊബൈലിലൊക്കെ ഫോൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പറയുന്നുണ്ട് ഇതുപോലെ തട്ടിപ്പുകാർ വരാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷെ അവർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് അടുത്ത വർഷം. അപ്പോൾ അത് നമ്മൾ പിന്നെ കരുതിയിരിക്കുക, നമ്മൾ പ്രൊട്ടക്റ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് കബളിപ്പിക്കാൻ സാധ്യത കൂടുതലുണ്ട്. കൊള്ളയടി എന്നല്ല അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കബളിപ്പിക്കുക, നമ്മളെ പറ്റിക്കുക, പറ്റിക്കപ്പെടാതിരിക്കാനുള്ള ഒരു സാധ്യത. പിന്നെ ഈ എനർജിക്ക് മറ്റൊരർത്ഥം കൂടിയുണ്ട്, ചാരിറ്റീസ്. അങ്ങനെയുണ്ട്. ഇതൊക്കെ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ആ എനർജിക്കുള്ള കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ.
ഉം.
ചാരിറ്റി പ്രവർത്തനങ്ങൾ, പിന്നെ പാവങ്ങളെ സഹായിക്കുക, അങ്ങനെയൊക്കെയുള്ള എനർജിയും ഇതിൽ ധാരാളമായിട്ട് ഉണ്ട്. അതുപോലെ പക്ഷി മൃഗാദികൾ ഒക്കെ സംരക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ കൂടുതൽ സപ്പോർട്ടീവ് ആകുന്ന എനർജി തന്നെയാണ് ഇത്. അവർക്കൊക്കെ സപ്പോർട്ടീവാണ്. പിന്നെ ഇതുപോലെ തട്ടിപ്പ് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ രാജ്യത്തിലെ മിലിറ്ററി പിന്നെ ആക്ടിവിറ്റീസ് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈഗോയിസ്റ്റായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ കൊണ്ട് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
നേതാക്കള്
അത് രാജ്യതലത്തിലൊക്കെ നോക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ട്രംപ് ട്രംപ് അല്ലേ, അദ്ദേഹം അത്രയും പവർ കയ്യിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈഗോ ഒക്കെ കൊണ്ട് എന്തെങ്കിലും എടുത്തു ചാട്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഒമ്പതിനെ കുറിച്ചിട്ട് പിന്നെ ശ്രദ്ധിക്കേണ്ടത്. പൊതുവെ അഗ്രസീവ് മോഡ് ഓൺ എന്നാണ് പറയാൻ കുറിച്ചിട്ട് പറയാൻ ഉള്ളത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച്. Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.